Kanthapuram A P Abubakar Musliyar കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയെ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട വിവാദം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അതിങ്ങനെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഗ്രാൻഡ് മുഫ്തി പദവി അത് ആലങ്കാരികമാണ്, അംഗീകരിക്കപ്പെടാത്തതാണ്, അങ്ങനെ ഒരു സ്ഥാനം യഥാർത്ഥത്തിൽ ഇന്ത്യക്കില്ല എന്ന തരത്തിലൊക്കെ ഒരു വിമർശനവും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് എന്താണ് ഗ്രാൻഡ് മുഫ്തി, കാന്തപുരത്തിന് അതാരാണ് നൽകിയത്, എന്താണ് അതിൻ്റെ അംഗീകാരങ്ങൾ, ലോകത്ത് വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ ഇങ്ങനെ ഗ്രാൻഡ് മുഫ്തി പദവി ഉണ്ടോ, ഇന്ത്യയിലുണ്ടായിരുന്നോ, എല്ലാവരും അംഗീകരിക്കുന്നതിൻ്റെ കാരണം, അങ്ങനെ അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ കാലത്തും വിവാദമായതാണ്. നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് ഗ്രാൻഡ് മുഫ്തി പദവിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസം പത്താം തീയതിയാണ് kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ഗ്രാൻഡ് മുഫ്തി പദവി നൽകി അദ്ദേഹത്തെ ആദരിച്ചത്. എന്താണ് ഗ്രാൻഡ് മുഫ്തി എന്ന് പറഞ്ഞാൽ പരമോന്നത ഇസ്ലാമിക മത നിയമ ഉപദേശകൻ എന്നാണ് അതിൻ്റെ ഒറ്റ വാക്കിലുള്ള വിവക്ഷ. കുറച്ചുകൂടി വിശദീകരണങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. സൗദി അറേബ്യയിൽ മുത്തവന്മാരുണ്ടാവും. അതായത് മത നിയമങ്ങൾ നടപ്പിലാക്കുന്നത് നടപ്പിലാക്കുക എന്ന് മാത്രമല്ല, അത് ലംഘിക്കുന്നുണ്ടെങ്കിൽ അതിന് റൂട്ട് ക്ലിയർ ആക്കി കൊടുക്കാൻ. അവിടെയും ആരുണ്ട്? ഗ്രാൻഡ് മുഫ്തി ഉണ്ട്. ഗ്രാൻഡ് മുഫ്തി എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ത്രൂ ഗവൺമെന്റിന്റെ നോമിനി ആയിരിക്കും. അതായത് ഗവൺമെന്റ് ശമ്പളക്കാർ ഗവൺമെന്റ് നിയമിക്കുക. സൗദി അറേബ്യയിൽ രാജാവാണ് ഗ്രാൻഡ് മുഫ്തിയെ നിയമിക്കുന്നത്. ഈജിപ്തിലെ ഈജിപ്തിലാണെങ്കിൽ സർക്കാർ സംവിധാനത്തിൽ തന്നെയാണ് ആ നിയമനം വരുന്നത്. സർക്കാർ സംവിധാനമാണ് എന്ന് വെച്ചാൽ അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു സാവകാശം അവിടെ ഉണ്ടാകും. സർക്കാർ മൊത്തത്തിൽ സംവിധാനം ആ സമയത്ത് അതിൻ്റെ ഭരണാധികാരികൾക്ക് അഭിപ്രായങ്ങൾ അദ്ദേഹത്തെ ആക്കാം, ഇദ്ദേഹത്തെ ആക്കാം, അഭിപ്രായം പറയാനുള്ള ഒരു അവകാശം ഈജിപ്തിലുണ്ട്. സൗദിയിൽ രാജാവ് ഡയറക്റ്റ് ത്രൂ നിയമിക്കുന്നതാണ്. ജോർദാനിലാണെങ്കിൽ ഔദ്യോഗിക സർക്കാരിൻ്റെ പദവിയായിട്ട് അത് അങ്ങനെ തന്നെ, അതായത് സ്പീക്കർ പോലെ, പ്രസിഡന്റ് തിരഞ്ഞെടുക്കുന്ന പോലെ ഒരു ഔദ്യോഗിക പദവിയായിട്ട് തന്നെ ഈ പറയപ്പെട്ട ഗ്രാൻഡ് മുഫ്തി പദവി ഉണ്ടാവാറുണ്ട്. ഇന്ത്യയിൽ ഗ്രാൻഡ് മുഫ്തി എന്നൊരു സംവിധാനം സർക്കാരിലില്ല. സർക്കാർ അങ്ങനെ നിയമിക്കുന്ന ഒരു സംവിധാനമോ നിയമിച്ചൊരു സംവിധാനമോ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ പദവി എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെന്റ് നൽകിയ പദവിയോ അന്താരാഷ്ട്ര ഇസ്ലാമിക് സംഘടന നൽകിയ പദവിയോ അല്ല. കഴിഞ്ഞ നമ്മൾ ഈ പറഞ്ഞ തീയതിക്ക് മർക്കസിൽ വെച്ചിട്ടാണ് വ്യത്യസ്തമായിരിക്കുന്ന ഇന്ത്യയിലെ മതപണ്ഡിതന്മാർ സംഗമിച്ചുകൊണ്ട് കാന്തപുരത്തിന് ഗ്രാൻഡ് മുഫ്തി പദവി നൽകുന്നത്. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, മറ്റ് ഉത്തരേന്ത്യയിലെ ചില സുന്നി പണ്ഡിതന്മാർ എന്നിവർ ചേർന്ന് കൊണ്ടാണ് കാന്തപുരത്തിന് ഇത് നൽകിയത് എന്ന് പറയപ്പെടുന്നു. ആ സമയത്ത് തന്നെ ഇ കെ സുന്നി വിഭാഗം, ദിയോബന്ദി വിഭാഗം, അഹ്ലെ ഹദീസ് വിഭാഗം ഇതിനെ അംഗീകരിച്ചിട്ടില്ല, എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഓർഗനൈസേഷൻ ഗ്രാൻഡ് മുഫ്തി എന്നതിന് പകരം ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞതാണ് വിവാദമാവാൻ കാരണമെന്ന് അന്ന് തന്നെ പരാമർശമുണ്ടായിരുന്നു. അത് ഒരു സംഘടനയുടെ ഭാഗമായിട്ടുള്ള ഗ്രാൻഡ് മുഫ്തിക്ക് പകരം എന്ത് പറഞ്ഞിട്ടുണ്ട്? ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തി എന്ന പരാമർശം നടത്തിയതാണ് ഇവർക്ക് വിയോജിപ്പുണ്ടാവാൻ കാരണം എന്നെന്ന് പറയപ്പെട്ടതാണ്.
എല്ലാ ഇന്ത്യൻ മുസ്ലിങ്ങളെയും പ്രതിനിധീകരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന കാര്യം. ഓൾ ഇന്ത്യ സുന്നി ജംഇയ്യത്തുൽ ഉലമയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. രാജ്യത്തെ മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഔദ്യോഗികമായിരിക്കുന്ന ഒരു തീർപ്പ് കൽപ്പിക്കുക, അല്ലെങ്കിൽ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചുരുക്കം. നൂറുകണക്കിന് പണ്ഡിതന്മാർ പങ്കെടുത്ത വേദിയിൽ വെച്ച് kanthapuramത്തെ ആ പട്ടം നൽകിയിട്ട് ആദരിക്കുകയായിരുന്നു. എന്താണ് ഉദ്ദേശം? ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഫത്വ വിഷയത്തിൽ പരമോന്നതമായിരിക്കുന്ന മാർഗനിർദ്ദേശം നൽകുക. ഏറ്റവും ഉത്തമമായിരിക്കുന്ന ഒരു മാർഗനിർദ്ദേ നിർദ്ദേശം മുസ്ലിങ്ങളുടെ വ്യത്യസ്തമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിന് തീർപ്പ് കൽപ്പിക്കുക എന്നത് തന്നെയാണ് അതിൻ്റെ വിവക്ഷയായിട്ട് കാണുന്നത്. രാജ്യതലത്തിൽ മതകാര്യത്തിൽ ഏകോപന ശബ്ദം ഉണ്ടാക്കുക. രാജ്യത്തിൽ മതകാര്യമായിട്ട് ബന്ധപ്പെട്ട ഈ ഷാബാന കേസ് പോലെയുള്ള ഒരുപാട് വിഷയങ്ങളൊക്കെ മതവിഷയ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതി വരെ കയറി ഇറങ്ങിയതാണ്. അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കോടതിയിലെത്തുന്നതിന് മുമ്പ് ഒരു ഏകോപനമായിരിക്കുന്ന ഒരു ശബ്ദം മതവിശ്വാസികൾക്കിടയിലും മതസംഘടനയ്ക്കിടയിലും ഒരു തീർപ്പ് കൽപ്പിക്കുന്ന പോലെ ഉണ്ടാക്കുക എന്നുള്ളത് ഇതിൽ പറയുന്നു. അന്താരാഷ്ട്ര ഇസ്ലാമിക് വേദികൾ ഇന്ത്യൻ മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യമായിട്ട് പറയുന്നത്. ഇനി ഇനി നമ്മൾ പരിശോധിക്കുന്നത് മുഫ്തിമാർ ഇതിന് മുൻപ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. എന്നാൽ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മുഗൾ സാമ്രാജ്യം ഇന്ത്യയിൽ ഭരിക്കുന്ന സമയത്തൊക്കെ മതപരമായിരിക്കുന്ന കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി മുഫ്തിമാരെ നിയമിക്കുകയും അവർ ആ ഉപദേശം നൽകപ്പെടുകയും ചെയ്യും. അത് അവരുടെ ശമ്പളത്തിലാണ്. അതായത് ഈ മുഗൾമാർ ഭരിക്കുന്ന സമയത്ത് സർക്കാർ ശമ്പളത്തിലാണ് എന്ന് പറയപ്പെടുന്നു. അതിനൊരു ഔദ്യോഗികപരമായ സർക്കാരത്തിന്റെ സർക്കാരിന്റെ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ദാറുൽ ഉലൂം ദിയാബണ്ട് എന്ന് പറയുന്നിടത്ത് ഈ പറയപ്പെട്ട ഡൽഹി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയ്ക്ക് ഈ പറയപ്പെട്ട ഈ സംവിധാനമുണ്ട് എന്ന് പറയുന്നു, ഈ മുഫ്തി സംവിധാനം. പിന്നീടുള്ളത് ഈ മുഫ്തി എ ആസാം, മുഫ്തി എ ബംഗാൾ, മുഫ്തി എ മദ്രാസ്, ഈ മേഖലകളിലും മുഫ്തികളുണ്ട്. അത് പ്രാദേശിക അതല്ലെങ്കിൽ ആ സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന തരത്തിലാണ് ഉള്ളത് എന്ന് എന്ന് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്തുകൊണ്ട് kanthapuramത്തെ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ ഫിഖ്, ഫത്വ, ഉസൂൽ, അഖീദ എന്നീ വിഷയത്തിൽ മറ്റുള്ളവർക്ക് മറ്റുള്ളവരെക്കാൾ ഉയർന്ന യോഗ്യതയും പദവിയുമുള്ള പണ്ഡിതനാണ് kanthapuram എന്നതിനാലാണ് അദ്ദേഹത്തിന് ഈ പട്ടം വരാനുള്ള കാരണം. മുസ്ലിം പണ്ഡിതരിലോ ഉലമാക്കളിലോ സംഘടനകളിലോ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ അത് തീർപ്പ് കൽപ്പിക്കാൻ ഇന്നത്തെ നിലവിൽ kanthapuramത്തെ പോലെയുള്ള പക്വമതയായിരിക്കുന്ന മറ്റൊരാൾ ഇല്ല എന്ന് എന്നതിനാലാണ് ഇദ്ദേഹത്തിന് ഈ പദവി നൽകാനുള്ള കാരണം എന്ന് അതിൻ്റെ കൂടെ വിശദീകരിക്കുന്നുണ്ട്. പിന്നീട് സമകാലീന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ളത് ഈ പറയപ്പെട്ട ആൾക്ക് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അത് ഗ്രാൻഡ് മുഫ്തിക്ക് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അതായത് ആധുനിക ധനകാര്യ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട്, ബയോടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട്, സോഷ്യൽ മീഡിയ കുടുംബ നിയമവുമായിട്ട് ബന്ധപ്പെട്ട്, ന്യൂനപക്ഷ ജീവിത പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഒരു സമകാലിക കാലോചിതപരമായിരിക്കുന്ന ഒരു വീക്ഷണവും ഒരു സംവിധാനങ്ങളും ഒരു നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുക എന്നുകൂടി നമുക്കിതിലെ കൂടെ അറിയാൻ വേണ്ടി സാധിക്കുന്നു. അംഗീകാരം അംഗീകരിക്കാത്ത അംഗീകരിക്കാത്ത വിഭാഗം അവർ പറയുന്ന കാരണങ്ങൾ.
എന്തുകൊണ്ട്, അതായത് kanthapuramത്തെ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്നുള്ള വിഷയം ഉണ്ടാവുമല്ലോ. അത് പറയുന്ന കാര്യം, ഒന്ന്, ഇന്ത്യയിൽ മുൻപ് ഇങ്ങനെ ഒരു പദവിക്ക് അംഗീകാരം നൽകപ്പെട്ടിട്ടില്ല, ഇന്ത്യാടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു പദവി ഇല്ല എന്ന്. രണ്ടാമത്തേത് സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ നിയമനമല്ല എന്നുള്ളത്. മൂന്നാമത്തത്, മറ്റ് പണ്ഡിതന്മാർ നിലപാട് പറയാൻ പറ്റാത്തവരാകുന്ന ഒരു സ്ഥിതി വരും ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്ന ഒരാളെ മാത്രം തിരഞ്ഞെടുക്കുന്ന സമയത്ത്. അതും ഇതിന് വിയോജിപ്പുണ്ടാവുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളൊന്നാണ്. ഇന്ത്യയിൽ സുന്നി പക്ഷം മാത്രമല്ല, വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്. അവർക്ക് എല്ലാ എല്ലാവർക്കും കൂടി ഒരു ഏകോപനം ഉണ്ടാക്കിയിട്ടല്ല ഈ പ്രവൃത്തി ചെയ്തത്. അഥവാ സുന്നികൾ മാത്രമല്ല ഇന്ത്യയിൽ, ഇന്ത്യൻ ഷിയാക്കളുണ്ട്, പിന്നീട് തന്നെ സുന്നികളല്ലാതെ തബ്ലീഗ് ജമാഅത്തുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, മുജാഹിദുണ്ട്. വ്യത്യസ്തമായിരിക്കുന്ന വിഭാഗങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു സുന്നി പക്ഷത്തിന് മാത്രം അങ്ങനെ നൽകുന്നത് ശരിയല്ല എന്ന അഭിപ്രായം ഉണ്ട്. അതുകൊണ്ടാണ് എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്നതിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ സംഭവം എന്ന് പറയുന്നത് ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലുള്ള അറിയപ്പെട്ട മഹാപണ്ഡിതന്മാരുടെ സംഗമത്തിൽ വെച്ച് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസം പത്താം തീയതിയാണ് മർക്കസിൽ വെച്ചിട്ട് ഈ ദേശീയ സുന്നി കോൺഫറൻസിൻ്റെ കോൺഫറൻസിൻ്റെ ഭാഗമായിട്ട് നടന്ന മീറ്റിങ്ങിൽ ഈ ചട്ടം ഈ ഈ പട്ടം kanthapuramത്തിന് നൽകുന്നത്. ഖാലിദ് സൈനുദ്ദീൻ അഹമ്മ അഹമ്മദ്, അത് അതിൽ പങ്കെടുത്ത പ്രധാനികളായിരിക്കുന്ന വ്യത്യസ്ത സംസ്ഥാനത്തിലുള്ളവരെയാണ് പരാമർശിക്കുന്നത്. അദ്ദേഹം ബീഹാർ സ്വദേശിയാണ്. മുഫ്തി അബ്ദുൽ ഖാദിർ ബർക്കത്തി ബംഗാൾ സ്വദേശിയാണ്. മുഫ്തി ഫസലുർ റഹ്മാൻ മുജദ്ദിദി കർണാടകക്കാരനാണ്. മൗലാന ഷാക്കിർ നൂറി മഹാരാഷ്ട്ര സ്വദേശിയാണ്. മുഫ്തി സയ്യിദ് അഷ്റഫ് അലി അൽ ജീലാനി തമിഴ്നാട് സ്വദേശിയാണ്. ഈ മുഫ്തി ഗുലാം റസൂൽ ഹമി കാശ്മീർ സ്വദേശിയാണ്. മൗലാന ഷംസുദ്ദീൻ റസ്വി ബറേഫ്സി ഉത്തർപ്രദേശ് സ്വദേശിയാണ്. ഈ അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് പത്ത് പതിനഞ്ചോളം വ്യത്യസ്ത സംസ്ഥാനങ്ങളിലുള്ള പണ്ഡിതന്മാരുടെ മഹാസംഗമം മർക്കസിൽ വെച്ച് സമ നടന്ന സമയത്ത് ദേശീയ സുന്നി കോൺഫറൻസ് ആണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് kanthapuramത്തിന് ഈ പറയപ്പെട്ട പട്ടം നൽകിയത് എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് അന്ന് തന്നെ വലിയ വിവാദം, വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായതിൻ്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അറേബ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം പറയുന്ന സമയത്ത്, അത്ര ഒരു കോൺഫറൻസ് നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് kanthapuramത്തെയാണ് വിളിക്കുക. അദ്ദേഹത്തെ പോലെ പക്വമതയായിരിക്കുന്ന ഒരു പണ്ഡിത നേതൃത്വം ഇല്ല എന്നുള്ളത് അദ്ദേഹത്തെ വിളിക്കാൻ വേണ്ടി പ്രധാനമായിരിക്കുന്ന ഒരു ഘടകമായിട്ട് തന്നെ മാറിയിരിക്കുന്നു. അതാണ് എൻ്റെ വിഷയം. പക്ഷേ ഗവൺമെൻറ് പ്രതിനിധിയല്ല, ഗവൺമെൻറ് അല്ല നോമിനേറ്റ് ചെയ്യുന്നത്. ഇന്ത്യാടിസ്ഥാനത്തിൽ ഇതിനു മുൻപ് അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. അതൊക്കെയാണ് ഇതിൻ്റെ വ്യത്യസ്തമാകുന്നതും വിവാദമാകാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം. മുമ്പ് ഖാദിമാരെ നിയമിക്കുന്ന ഒരു സംവിധാനം ഇന്ത്യ ഗവൺമെൻറ് തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ ജില്ലയിൽ തന്നെ വ്യത്യസ്ത മേഖലയിലൊക്കെ സർക്കാർ ഖാദി എന്നാണ് അറിയപ്പെടുന്നത്. മുൻപ് ഒരു പത്ത് ഒരു മുപ്പത് വർഷം മുമ്പ് ഒക്കെ അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു. അവർക്ക് ആ കാലിക്ക് സർക്കാരാണ് ശമ്പളം കൊടുക്കുക. ഒരു നാലോ അഞ്ചോ പള്ളിയുടെ കാലിയായിട്ടാണ് അവർ ചുമതലയേൽക്കുക. അദ്ദേഹം അവരെങ്ങനെ വരിക പോവുക അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളേ ഉള്ളൂ. അതൊരു ഒരു ച ഒരു പദവിയായിട്ട് നൽകുന്നതാണ്. ഇപ്പോൾ കോഴിക്കോട് വലിയ കാലി സർക്കാർ ശമ്പളക്കാരനാണ്. അപ്പോൾ കാലി ഈ സർക്കാർ നിയമിച്ച പോലെ തന്നെയാണ് ശമ്പളം പറ്റി കഴിഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്ന ആളാണ്. അതുപോലെ നമ്മുടെ വഖഫ് ബോർഡ് നമുക്കറിയാം. വഖഫ് ബോർഡ് വഖഫ് ബോർഡിലെ തൊഴിലാളികൾക്ക് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന സർക്കാരാണ്. വഖഫ് ബോർഡിൻ്റെ പണി എന്താ? വഖഫ് ബോർഡിൻ്റെ പണി വെച്ചാൽ മുസ്ലിങ്ങളുടെ സ്വത്തുക്കളുടെ കണക്കും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ വഖഫ് ബോർഡ് ഇഷ്ടംപോലെ ഭൂമി ഉണ്ട് എന്നുള്ള അറിയാം. ഇന്ത്യയിലിപ്പോൾ റെയിൽവേ, ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ വഖഫ് ബോർഡിൻ്റെ കൈവശത്തിലാണ് ഭൂമി എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ശരിയാ തെറ്റോന്ന് അറിയില്ല. അപ്പോൾ ഈ ഭൂമിയിൽ നിന്ന് വലിയ വരുമാനം ഉണ്ടാവും. അപ്പോൾ ഈ വരുമാനം എടുത്തിട്ട് ഈ നോക്കുന്ന ആളുകൾക്ക് ശരിക്കും കൊടുക്കാം. പക്ഷെ അങ്ങനെയല്ല, അതിന് ഒരു ഏകോപനവും ഒരു ക്രോഡീകരണവും അതിന് വകുപ്പും ഉണ്ടാക്കി വഖഫ് വകുപ്പ് വഖഫ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി കേന്ദ്രത്തിലുണ്ടാവും, സംസ്ഥാനത്തുണ്ടാവും. എന്നിട്ട് അവിടെ തൊഴിലാളികളുണ്ടാവും. ഓരോ സ്ഥലത്തും ജില്ലാടിസ്ഥാനത്തിൽ തന്നെ വഖഫ് ബോർഡിൻ്റെ ഓഫീസുകളുണ്ടാവും. അവിടെയാണ് ഇത് ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതിന് ശമ്പളം കൊടുക്കുന്ന ആരാ? സർക്കാരാണ്, സർക്കാരിൻ്റെ ശമ്പളക്കാരനാണ്. ആ രീതിയിലേക്ക് അങ്ങനെ വരും. അങ്ങനെ കാളി ഉണ്ടായിരുന്നു. ആ കാളി പിന്നീട് എടുക്കപ്പെട്ടു. പിന്നെ ഈ കോഴിക്കോട് കാളിയെ പോലെയുള്ള കുറഞ്ഞ ആൾക്കാർ മാത്രമാണ് ശമ്പളത്തിൽ നിൽക്കുന്നത്. എന്നാൽ ഗുജറാത്ത് പോലെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനത്തെ ചില സ്ഥലങ്ങളിലൊക്കെ സർക്കാർ കാളി ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അതിന് കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ പറയുന്നത് kanthapuram ത്തിൻ്റെ ആ വിഷയം എന്ന് പറയുന്നത് സംസ്ഥാനത്തിന് പുറത്ത് ഇന്ത്യയിലെ പരമാവധി സംസ്ഥാനങ്ങളിലും, കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ പരമാവധി സംസ്ഥാനങ്ങളിലും രാജ്യത്തിൻ്റെ പുറത്ത് പരമാവധി രാഷ്ട്രങ്ങളിലും മതസംഘടനവും മതസ്ഥാപനവും അതിൻ്റെ സംവിധാനങ്ങളും ഉണ്ടാക്കുന്നതിൽ kanthapuram ത്തിന് പേരുണ്ട്. അപ്പോൾ അദ്ദേഹം ആ സംവിധാനങ്ങൾ ഏകോപിപ്പിക്കുകയും വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളിലുള്ള ഈ മതസംഘടനയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ മതസ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തിന് ഒരു ഏകോപനം നൽകുകയും നേതൃത്വം നൽകുകയും ചെയ്യുന്നു. അത് ഈ ഇതിന് മുൻപ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതിന് മുമ്പ് അതിന് സമാനമായിരിക്കുന്ന ഒരു ബദൽ സംവിധാനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പണ്ഡിതന്മാരെന്ന് പറയുന്ന സമയത്ത് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഇടപഴകുന്നവരാണ്, മതപരമായ കാര്യത്തിൽ പ്രത്യേകിച്ചും. വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസ രംഗത്ത് സി എച്ച് മുഹമ്മദ് കോയക്ക് നടക്കാൻ നടക്കാത്ത കാര്യമാണ് kanthapuram ത്തിൽ നടത്തിയത്, നടത്താൻ വേണ്ടി സാധിച്ചത്. അന്നത്തെ സമസ്ത സമസ്തയിൽ ഒരു മുപ്പത് വർഷത്തെ മുമ്പത്തെ ചരിത്രമൊക്കെ പറയുന്ന സമയത്ത് സമസ്തയിൽ വളരെ നിയന്ത്രിതമായിരിക്കുന്ന ഭൗതിക വിദ്യാഭ്യാസം മാത്രമേ ഉള്ളായിരുന്നു. മതവിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകും. പള്ളി ദർസുകൾ മാത്രമായിരുന്നു, അറബി കോളേജിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ വല്ലാത്തൊരവസ്ഥയിൽ മത ഭൗതിക വിദ്യാഭ്യാസം എട്ടാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലോ അവസാനിപ്പിക്കുന്നിടത്ത് അത് പോരാ, വലിയ വിദ്യാഭ്യാസം നേടണം എന്നുള്ള സ്വപ്നമായിരുന്നു സി എച്ചിനുണ്ടായിരുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടക്കം, Calicut university, Farook college, Kozhikode arts college അടക്കം ഒരുപാട് മത ഒരുപാട് സ്ഥാപനങ്ങൾ ന്യൂനപക്ഷ വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയതാണ്.
പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം വരെ വല്ലാത്ത രീതിയിൽ മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായ രീതിയിൽ ഈ മേഖലയിലേക്ക് അടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സമസ്ത വലിയ രീതിയിലുള്ള വിദ്യാഭ്യാസ പ്രോത്സാഹനം നൽകിയിട്ടില്ല, കുറേ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി എന്നുള്ളത് കൊണ്ടാണ്. ആ നിയന്ത്രണത്തിൻ്റെ ചുവരുകളാണ് kanthapuram തച്ചുടച്ചത്. അതോടുകൂടിയാണ് ഭൗതിക വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും സംയോജിച്ചു കൊണ്ടുള്ള ഒരു പുതിയ നോളജ് സംവിധാനം ഇവിടെ വന്നത് എന്ന് ചുരുക്കം. അതായത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മദ്രസയിലെ പഠനവും സ്കൂളിലെ പഠനവും ഒരു സ്ഥാപനത്തിലാണ്, മതഭൗതിക പഠനം ഒരേ സ്ഥാപനത്തിൽ നടക്കുന്നു. ആ ഒരു സംവിധാനത്തിൻ്റെ ഒരു തുടർച്ച ഉണ്ടായത് ഇവിടെ നിന്നാണ്, ഇദ്ദേഹത്തിൽ നിന്നാണ് എന്ന് എന്നതുകൂടി ഗ്രാൻഡ് മുഫ്തി പട്ടം കിട്ടാൻ വലിയ രീതിയിൽ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് കൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വിവാദങ്ങൾ എങ്ങനെ ഉണ്ടാണ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഒരു മതപരമായിരിക്കുന്ന ഒരു കാര്യത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മതപരമായിരിക്കുന്ന ഒരു അഭിപ്രായം പറയാനോ കാന്തപുരത്തിൻ്റെ പേര് പരാമർശിക്കപ്പെടുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ പ്രധാനമന്ത്രി സന്ദർശിച്ച സമയത്ത് തന്നെ ഗ്രാൻഡ് മുഫ്തി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ തന്നെ, അതായത് പ്രധാനമന്ത്രിയുടെ ഫേസ്ബുക്കിൽ തന്നെ ഈ ചിത്രങ്ങൾ വന്നിട്ടുണ്ട്, അവർ തമ്മിൽ സംസാരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അത് ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു അംഗീകാരം രാജ്യം നൽകിയിട്ടില്ലെങ്കിലും ഇന്ത്യ രാജ്യത്ത് അങ്ങനെ ഒരു സംവിധാന പദവി ഇല്ലെങ്കിലും ഏറെക്കുറെ ഭരണാധികാരികളും ബന്ധപ്പെട്ടവരും മതസംഘടനകളും ഈ പറയപ്പെട്ട അംഗീകാരം, അതായത് ഗ്രാൻഡ് മുഫ്തി പദവി എന്ന് പറയുന്ന അംഗീകാരം ഈ വിശ്വസിക്കുന്നുണ്ട് അല്ലെങ്കിൽ അംഗീകരിക്കുന്നുണ്ട് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.